നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ ഒരു വിമർശനവുമായി, രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരിക്കുന്നു. വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സംസ്ഥാനം പല പ്രായോഗിക നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചെങ്കിലും കേന്ദ്ര സർക്കാർ അതൊന്നും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പിന്നെങ്ങനെ ഈ ഒരു വന്യജീവി സംഘർഷ വിഷയം ശാശ്വതമായി പരിഹരിക്കാനാകുമെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. വളരെ വസ്തുതാപരമായിട്ടുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് മേൽ കേന്ദ്രം അകാരണമായി കുറ്റം ആരോപിക്കുന്നത് ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അപകടകാരികളായിട്ടുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടിക്രമങ്ങൾ അതിസങ്കീർണമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. നിയമത്തിലെ വ്യവസ്ഥകൾ ലഘൂകരിക്കണം എന്നതാണ് ഈ ഒരു വിഷയത്തിൽ ഏക പരിഹാരമാർഗം. എന്നാൽ കേന്ദ്രം അതിന് തയ്യാറാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു വിഷയം ശാശ്വതമായി പരിഹരിക്കാനാകുക എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ഈ ഒരു വസ്തുതകളെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്തിനെതിരെ അകാരണമായി കേന്ദ്രം കുറ്റം ആരോപിക്കുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിനെയും മുഖ്യമന്ത്രി കണക്കറ്റ് വിമർശിക്കുന്നുണ്ട്. വസ്തുത കാണാതെയാണ് ഈ ഒരു വിഷയത്തിൽ ചിലർ സംസ്ഥാനം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. കൺമുമ്പിലെ യാഥാർത്ഥ്യങ്ങൾ കാണാതെ വക്രീകരിച്ച് അവതരിപ്പിക്കുന്ന ഒരു നടപടിയിൽ നിന്നും പ്രതിപക്ഷം പിന്മാറണമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ പദ്ധതി, സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു പദ്ധതിയെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദമാക്കുന്നുണ്ട്. 45 ദിവസം കൊണ്ട് 3 ഘട്ടങ്ങളിലായി ഈ ഒരു പദ്ധതി നടപ്പിലാക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഓരോ ഘട്ടത്തിനും 15 ദിവസമാണ് കാലാവധിയുള്ളത്. തദ്ദേശ തലത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ ഈ ഒരു വിഷയത്തിൽ രൂപീകരിക്കാനും പദ്ധതിയിൽ തീരുമാനമായിട്ടുണ്ട്. പ്രാദേശിക തലത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ അവിടെ തന്നെ പരിഹരിക്കണം എന്ന തലത്തിലേക്കുള്ള നിർദ്ദേശവും കൂടി നൽകിയിട്ടുണ്ട്. ജില്ലാ തലത്തിലാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതെങ്കിൽ രണ്ടാം ഘട്ടത്തിലാണ് ഇത് പരിശോധിക്കുക എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സംസ്ഥാന തലത്തിൽ പരിശോധിക്കുന്നത് കൂടുതൽ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സംസ്ഥാന തലത്തിൽ കൂടി പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ കേന്ദ്രത്തിൻ്റെ അടിയന്തര ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സംസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഓരോ ഘട്ടത്തിലും സമയബന്ധിതമായി ഈ പദ്ധതികൾ പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. എന്തായാലും മനുഷ്യ വന്യജീവി സംഘർഷം വലിയ ഒരളവിൽ സംസ്ഥാനത്ത് ഒരു വലിയ പ്രശ്നമായി തന്നെ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ 45 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു 3 ഘട്ടങ്ങളായി നടക്കുന്ന ഒരു പദ്ധതി, ആ പദ്ധതി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പദ്ധതിയാണ്. ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാന സർക്കാരിന് ഒരു വലിയ സല്യൂട്ട് തന്നെ നമ്മൾ നൽകേണ്ടി വരും. കാരണം വലിയ തോതിൽ ഈ മലയോര മേഖലയിലും വനത്തോട് ചേർന്നും ഒക്കെ ജീവിക്കുന്ന മനുഷ്യർ വലിയ തോതിൽ ഈ വന്യമൃഗ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നു. അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, അവരുടെ സ്വത്ത് വകകൾ നഷ്ടപ്പെടുന്നു, അവർക്ക് ജീവിക്കാനുള്ള ഭയപ്പാടോടുകൂടി തന്നെ അവർക്ക് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ ലഘൂകരിക്കാനുള്ള ഒരു പദ്ധതിയുമായി നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായും ഈ ഒരു പദ്ധതി ഏത് തരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തു അതിൻ്റെ ഒരു പ്രയോജനത്തിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.